പുരാണ കഥാപാത്രമായ കുന്തിദേവിക്ക് അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ വലിയ പബ്ലിസിറ്റിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സത്യത്തിൽ ഈ പുരാണ കഥാപാത്രത്തിന് വലിയ ഇൻസൾട്ടാണ് ഇപ്പോഴത്തെ ഉപമ ചേർത്തുള്ള വാർത്തകൾ. ശക്തവും ആർദ്രവുമായ ഒരു സ്ത്രീ കഥാപാത്രമായിട്ടാണ് വേദവ്യാസൻ കുന്തിയെ മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് മെയ്യഴകും മാദകത്വവുമൊത്ത ഒരു ശരീരമായിട്ടല്ല. കുന്തി എത്ര പവർഫുൾ ആണെന്ന് ചോദിച്ചാൽ കുന്തിയെ തൊട്ട് കളിച്ചവർ ഇപ്പോഴും ജയിലിൽ കിടക്കേണ്ടി വന്ന കാര്യം മാത്രം ആലോചിച്ചാൽ മതി. പാണ്ഡവരുടെ പിതാവായ പാണ്ഡുവിന്റെ ഭാര്യയായിട്ടാണ് കുന്തി അവതരിക്കപ്പെടുന്നത്. പാണ്ഡവരിൽ മൂന്നുപേരുടെ അമ്മയും കൂടിയാണ് കുന്തി. കുന്തിയുടെ കഥ പറഞ്ഞു തുടങ്ങിയാൽ ഭാരത പുരാണങ്ങളുടെ കെട്ടഴിച്ച് നിവർത്തി വെക്കേണ്ടി വരും. യാദവ നായകനായ സുരസേനന്റെ മകളായി ജനിച്ച പ്രീതിയാണ് അവളുടെ അമ്മാവൻ കുന്തിഭോജ എടുത്തു വളർത്തിയത്. ഒറിജിനൽ പിതാവ് സുരസേനയും ചെറിയ ആളല്ല. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ മാതാവ് യശോദയുടെ കൂടെ പിറന്നോൻ. ചെറുപ്പത്തിലെ ദുർവാസാവ് മഹർഷി കുന്തിയോടുള്ള തന്റെ സ്നേഹവാത്സല്യങ്ങൾ കൂട്ടി ഒരു വിശേഷ മന്ത്രം പകർന്നു കൊടുത്തു. മന്ത്രം ചൊല്ലി ആഗ്രഹിച്ചാൽ ദേവഗണങ്ങളിലെ ആരുടെയും കുട്ടിയെ കുന്തിക്ക് ഗർഭം ധരിക്കാനാവും. ആദ്യത്തെ പരീക്ഷണം സൂര്യദേവനോട്. അതിൽ മന്ത്രം ഫലിച്ചു കിട്ടി, കുട്ടി പിറന്നു, കർണൻ. പക്ഷെ കെട്ടാത്ത പെണ്ണ് ദിവ്യഗർഭം പേറുന്നത് സഹിക്കാനാവാതെ സദാചാര ഭടന്മാർ അലറിയപ്പോൾ കുന്തി കുഞ്ഞിനെ ഒരു തൊട്ടിലിൽ കിടത്തി നദിയിൽ ഉപേക്ഷിച്ചു. പിന്നെ കെട്ടുപ്രായം വന്ന് സംബന്ധം നോക്കി തുടങ്ങിയപ്പോൾ സ്വയംവര പന്തലിൽ കുരുദേശത്തിന്റെ രാജാവായ പാണ്ഡുവിനെ പണവും പ്രതാപവും കണ്ട് കുന്തി വരിച്ചു. ദാമ്പത്യം ആസ്വദിച്ചു മുന്നേറുമ്പോൾ പാണ്ഡുവിന് കുന്തിയെ മതിവരാത്ത പോലെ അടുത്ത പെണ്ണിനെ കൂടി സംബന്ധം കൊണ്ടു. അവളുടെ പേര് മാദ്രി. കുറച്ചു ദിവസങ്ങൾ കടന്നപ്പോൾ രാജകീയ സുഖങ്ങൾ കൊണ്ട് മടുത്ത് മത്ത് പിടിച്ചിട്ട് പാണ്ഡു പെട്ടെന്നൊരു ദിവസം വനവാസത്തിന് കടന്നു. കൂടെ രണ്ട് ഭാര്യമാരും. കാട്ടുവാസത്തിൽ വേട്ടയാടി രസിക്കുമ്പോൾ പാണ്ഡു മാനാണെന്ന് തെറ്റിദ്ധരിച്ച് കിണ്ടാമ എന്ന ഋഷിയെ അമ്പെയ്ത് വീഴ്ത്തി. വേദനയിൽ പുളഞ്ഞ ഋഷി തിരിഞ്ഞു നോക്കി പാണ്ഡുവിന് കൊടുത്തു ഒരു ശാപം. നീ ഇനി ഏതെങ്കിലും ഒരു പെണ്ണിനെ തൊട്ടാൽ അപ്പോൾ നീ ചത്തുവീഴും. പോരെ പൂരം. രണ്ട് സുന്ദരിമാരായ ഭാര്യമാർ കൂടെ. പക്ഷെ പണി കിട്ടിയത് എട്ടിൻ്റേത്. കുന്തിദേവിയെ തൊട്ട് കളിച്ചാൽ അപ്പൊ പണി കിട്ടും, അകത്താവും എന്ന ശാപം ഇപ്പോഴും ചിലരെ വേട്ടയാടുന്നത് പോലെ. അത് പോട്ടെ, കുടുംബവും കുട്ടികളുമായി സന്തോഷിച്ച് ജീവിക്കാൻ ഒരുമ്പെട്ട പാണ്ഡുവിന് മുനി കൊടുത്ത ശാപം വലിയ പണിയായി. പക്ഷെ കുന്തിയല്ലേ ആള്. പണ്ടത്തെ ആ ദുർവാസാവ മന്ത്രം ചൊല്ലി സ്വയം ഗർഭം ധരിച്ചു. കുട്ടികൾ മൂന്ന് ചറപറ, മൂന്ന് ആമ്പിള്ളേര്, യുധിഷ്ഠിരൻ, ഭീമൻ, പിന്നെ അർജുനൻ. വീട് നിറച്ച് പിള്ളേരായപ്പോൾ പാണ്ഡുവിന്റെ മറ്റേ ഭാര്യ മാദ്രി മുഖം ചുളിച്ചു. തന്റേതെന്ന് പറയാൻ ഒരു കുഞ്ഞിക്കാലില്ലല്ലോ എന്നാണ് പരിതാപം. വിശാല ഹൃദയയായ കുന്തി ആ സ്പെഷ്യൽ മന്ത്രത്തിന്റെ ഒരു കഷ്ണം ചെവിയിൽ പറഞ്ഞു കൊടുത്തു മാദ്രിക്കും. അങ്ങനെ നകുലനും സഹദേവനും പിറന്നു. പക്ഷെ കാലം അധികം കടക്കും മുമ്പ് പാണ്ഡു മരണപ്പെടുന്നു. രണ്ടാം ഭാര്യ മാദ്രി കെട്ടിയവന്റെ ചിതയിൽ ചാടി സ്വയം മരിച്ചു. അങ്ങനെ കുന്തിയും അഞ്ചു കുട്ടികളും ഒറ്റയ്ക്കായി. പിന്നെ അവർ കുട്ടികളെയും കൂട്ടി കാട് വിട്ട് രാജ്യതലസ്ഥാനമായ ഹസ്തിനപുരിയിലേക്ക് നീങ്ങി. മുന്നോട്ടുള്ള ജീവിതം പ്രതിസന്ധികളും ജീവന് ഭീഷണിയുമായി കുന്തിയും കുട്ടികളും ജീവിച്ചുപോയി. യുധിഷ്ഠിരനും അമ്മാവൻ ശകുനിയും പാണ്ഡുവിന്റെ മക്കളെ തീർക്കാൻ അവർ താമസിച്ച അരക്കില്ലത്തിന് തീയിട്ടു. കുന്തിയും പിള്ളേരും വളരെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പ്രായപൂർത്തിയായ ആൺപിള്ളാരെ ഓരോ പെണ്ണ് കെട്ടിക്കാൻ കുന്തി ആലോചിച്ചു കഴിഞ്ഞ കാലം. പാഞ്ചാല രാജാവിന്റെ മകളെ സ്വയംവരം നടത്തുന്നിടത്ത് അർജുനനാണ് അമ്പെയ്ത് എന്നിട്ട് ദ്രൗപദിയെ സ്വന്തമാക്കിയത്. വീട്ടുമുറ്റത്ത് പിള്ളേർ പുതുമണവാട്ടിയെ കൊണ്ടു നിർത്തി അടുക്കളയിൽ തിരക്കിലായ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതി, അമ്മ എന്താണ് ഞങ്ങൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിയേ. അമ്മ തിരിഞ്ഞു നോക്കാൻ ഒരുമ്പെടാതെ നീട്ടി പറഞ്ഞു, എന്തായാലും 5 പേരും കൂടി വീതിച്ചെടുത്തു. കുന്തിയുടെ വാവിട്ട ആ വാക്ക് ദ്രൗപദിക്ക് കൊടുത്തത് 5 ഭർത്താക്കന്മാരെ. ഹസ്തിനപുരത്തിൽ പാണ്ഡവരും കൗരവരും കൂടി മണ്ണിനും പണത്തിനും വേണ്ടി മുറുമുറുപ്പും കയ്യേറ്റവും കൂടുമ്പോൾ കുന്തി മനസ്സമ്മർദ്ദത്തിൽ തളർന്നിരുന്നു. ഒരു അമ്മയുടെ ദയനതകൾ കുന്തിക്ക് അവിടെ നിന്ന് തുടങ്ങുന്നു. പന്തയത്തിൽ തോറ്റ് പാണ്ഡവർ കാട് കയറിയപ്പോൾ കുന്തിയെ മക്കളുടെ കൂടെ പോകാൻ ധൃതരാഷ്ട്ര രാജാവ് സമ്മതിച്ചില്ല. കുരുക്ഷേത്രത്തിൽ കൗരവരും പാണ്ഡവരും നേർക്കുനേർ യുദ്ധത്തിന്റെ പാഞ്ചജന്യം മുഴങ്ങുമ്പോൾ കുന്തി മനസ്സിൽ മക്കളായ പാണ്ഡവർക്കായി പ്രാർത്ഥിച്ചു. സ്വന്തം രക്തത്തിൽ പിറന്ന കർണന് യുദ്ധഭൂമിയിൽ കൗരവപക്ഷത്താണെന്ന അറിവ് കുന്തിയെ വല്ലാതെ വേദനിപ്പിച്ചു. കുന്തി കർണന്റെ സമീപത്ത് പാഞ്ഞെടുത്ത് അപേക്ഷിച്ചത് ഒന്നു മാത്രമാണ്: നീ കൗരവപക്ഷം വിടുക, പാണ്ഡവർ നിന്റെ കൂടപ്പിറപ്പുകളാണ്. രക്തബന്ധത്തെക്കാൾ ധർമ്മബന്ധത്തിന് ഉയരം നൽകിയ കർണന് അമ്മ പറഞ്ഞത് കേട്ടില്ല. പക്ഷെ ഒരു വാക്ക് മാത്രം കുന്തിക്ക് പകർന്നു: യുദ്ധത്തിൽ അർജുനനെ ഒഴിച്ച് ആരെയും ഞാൻ വകവരുത്തില്ല. അർജുനൻ വീണാലും നിങ്ങൾക്ക് 5 മക്കൾ അപ്പോഴും ബാക്കിയുണ്ടാവും, ഞാൻ ഉൾപ്പെടെ. കുന്തി പക്ഷേ തന്റെ മക്കൾ ആര് വീണാലും പൊറുക്കാവുന്ന നിലയിലല്ലായിരുന്നു. തീവാർന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന് ചോരവാർന്ന് നിശ്ചലമായപ്പോൾ കുന്തി ഒന്ന് നടുങ്ങി. ആൺമക്കളുടെ പോരുകൂടലിൽ ഇടയ്ക്കായി പോകുന്ന ഒരമ്മയുടെ ദൈന്യത കുന്തിയെ വരിഞ്ഞു കെട്ടി തളർത്തി. മറ്റു പോംവഴികളില്ലാതെ പാണ്ഡവരോട് കർണൻ സ്വന്തം മകനാണെന്നും നിങ്ങളുടെ കൂടപ്പിറപ്പാണെന്നും കുന്തിക്ക് തുറന്നു പറയേണ്ടി വന്നു. പാണ്ഡവപ്പടയെ വികാര വിക്ഷോഭങ്ങൾ നിറച്ച ആ തുറന്നു പറച്ചിൽ യുദ്ധഭീകരതയേക്കാൾ മനുഷ്യഹൃദയത്തെ എരിയിച്ചിട്ടുണ്ടാവും. കത്തിയൊടുങ്ങുന്ന രക്തബന്ധങ്ങളുടെ നെരിപ്പോടിൽ സ്വന്തം ചാരമാകാൻ വിധിക്കപ്പെട്ടവരായിരുന്നു കുന്തി. യുദ്ധമടങ്ങുമ്പോൾ കുന്തി ഹസ്തിനപുര തലസ്ഥാനം വിട്ട് ഹിമാലയ സാനുക്കൾക്കടുത്ത വനമേഖലയിൽ ചേക്കേറുന്നു. കാലം കഴിയുമ്പോൾ കുന്തി മാളിക്കെത്തിയ തന്റെ ജീവിതം പോലെ ഒരു കാട്ടുതീയിൽ എരിഞ്ഞ് ചാമ്പലാകുന്നു. പുത്രദുഃഖവും ഏകാന്തതയുടെ ദൈന്യതകളും വേട്ടയാടിയ ജീവിതം കുന്തി ആത്മധൈര്യം കൊണ്ട് നേരിട്ടു. ഒരു വിധവയുടെ ജീവിത പൂർണ്ണത ആടിത്തീർന്ന ജീവിത നാടകം കുന്തി തിരശ്ശീല വീഴുമ്പോഴും ഒറ്റയ്ക്ക് നടിച്ചു വച്ചു. ജീവിച്ചു മരിക്കുമ്പോഴും കുന്തി കന്യകയായിരുന്നു. ആകാരവടിവും ശരീരഭാഗങ്ങളുടെ മുന്തിപ്പിക്കുന്ന പ്രകടനവുമല്ല കുന്തിദേവിയെ കാലത്തിന്റെ നീട്ടം കടന്നുവെച്ച് വാഴിക്കുന്നത്. അല്പവസ്ത്രധാരണികളും മേനി പ്രദർശനക്കാരികളെയും കുന്തിക്കൊപ്പം ഉപമിക്കുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. ഒരിക്കലും ജാമ്യം കിട്ടേണ്ടാത്ത തെറ്റ്.